അധികാരത്തിനായി ജനാധിപത്യ വിരുദ്ധ നടപടികൾ കൈക്കൊള്ളുന്നവരാണ് കോൺഗ്രസുകാരെന്നും അധികാരം നിലനിർത്താനായിരുന്നു ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെന്നും BJP ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പി.കെ. കൃഷ്ണദാസ്. BJP കൊല്ലം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച അടിയന്തരാവസ്ഥ വിരുദ്ധ ദിനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വോട്ടിംഗ് മെഷീനിൽ കൃത്രിമമെന്ന കോൺഗ്രസിന്റെ ആരോപണം ഗൂഢാലോചനയുടെ ഭാഗമായിരുന്നുവെന്നും അതിനാലാണ് ഫലം വന്ന ശേഷം അവർക്ക് പരാതിയില്ലാതായതെന്നും പി.കെ. കൃഷ്ണദാസ് പറഞ്ഞു.
ഈ ഭാരതത്തിന്റെ ജനാധിപത്യത്തെ കുഴിച്ചു മൂടുകയും ഭരണഘടന പിച്ചു ചീന്തുകയും ചെയ്ത തങ്ങളുടെ മുത്തശ്ശി ചെയ്ത ക്രൂരതയോട് സത്യത്തിൽ ഇന്നലെ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയും ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഇന്ത്യയിലെ ജനങ്ങളോട് മാപ്പ് ചോദിക്കേണ്ടതായിരുന്നു, മാപ്പ് ചോദിക്കേണ്ടതായിരുന്നു സത്യത്തിൽ. കാരണം അത്രയും സമാനതയില്ലാത്ത ക്രൂരത. എന്തൊക്കെ ക്രൂരത എന്ന് പറയുന്നത് കേരളത്തിലെ പോലീസ് സ്റ്റേഷനിൽ നടന്നിട്ടുള്ള പുതിയ പുതിയ മർദ്ദനമുറകളെ കുറിച്ച് ഗവേഷണം നടത്തുകയായിരുന്നു പോലീസ്. ഫലം വന്നപ്പോ ഈ വോട്ടിംഗ് മെഷീനെ കുറിച്ചോ വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ചോ കോൺഗ്രസിന് യാതൊരു പരാതി ഉണ്ടായിരുന്നില്ല. അതാ തോറ്റാൽ അത് വോട്ടിംഗ് യന്ത്രത്തിന്റെ തകരാറ് കൊണ്ടാണെന്ന് ഭരിപ്പിക്കാനും ഇന്ത്യയിൽ ജനാധിപത്യം അപകടത്തിലാണെന്ന് ലോകത്തെയും ബോധ്യപ്പെടുത്താനുമുള്ള ഒരു വലിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരുന്നു കോൺഗ്രസ് ഈ വോട്ടിംഗ് യന്ത്രത്തിനെതിരെ ആരോപണം ഉന്നയിച്ചു. ഞാൻ സൂചിപ്പിച്ചത് ഇപ്പോ ഇന്ത്യയിൽ ജനാധിപത്യത്തിന്റെ ഒരു കശാപ്പൂല.